ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി പന്ത പത്തൊമ്പത്. നമ്മളിന്ന് നോക്കുന്ന പത്താമത്തെ സ്കന്ധത്തിലെ ആദ്യ ഭാഗമാണ്. അതിൽ പതിനേഴാമത്തെ അധ്യായമാണ് കാളി കാളിയൻ യമുനയിൽ വരാനുണ്ടായ കാരണം. കാളിയൻ എന്നത് കഥയിലെ സർപ്പമാണെങ്കിലും യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ നദികൾ, ജനങ്ങൾ വസിക്കുന്ന നദികൾ അശുദ്ധമാകുന്ന ആ കാലഘട്ടമാണ്. അതാണ് കാളിയനായിട്ട് ചിത്രീകരിച്ചത്. സാധാരണ കാളിയ വിഷം വിഷത്തെയെല്ലാം പാമ്പായിട്ടാണ് ചിത്രീകരിക്കുക, തരംഗങ്ങളെ പാമ്പായിട്ടാണ് തിരിച്ച് ചിത്രീകരിക്കുക. മാഗ്നറ്റിക് തരംഗങ്ങളെല്ലാം ഇപ്പോൾ അൾട്രാ വയലറ്റ് റേസ് എല്ലാം വിഷം തന്നെയാണല്ലോ, ഊർജം വിഷമാണല്ലോ. അപ്പോൾ ഊർജത്തെയെല്ലാം സാധാരണ വേദങ്ങളിൽ നാഗങ്ങളായിട്ടാണ് ചിത്രീകരിക്കുക. ആ തരത്തിൽ ഇതിനെ കണ്ടാൽ മതി. പക്ഷെ കഥയിൽ വരുമ്പം പാമ്പ് കഥാപാത്രമാകുന്നു. അപ്പോൾ ആ കഥേനെ എവിടെയെങ്കിലും പറഞ്ഞ് പൂർത്തീകരിക്കണമല്ലോ. അപ്പോൾ ആ കഥയിൽ വരുമ്പോൾ അതെല്ലാം പറഞ്ഞ് ഒപ്പിക്കേണ്ടി വരും. അങ്ങനെ ഒപ്പിക്കുകയാണ് ഇവിടെ. അതിലൂടെ കുറേ ആശയങ്ങൾ പ്രചരിപ്പിക്കും. എന്താണ് പറയുന്നത് നോക്കാം. ഒന്നിലെ രാജാവ് പറയുകയാണ്, കാളിയൻ സർപ്പങ്ങളുടെ വാസസ്ഥലമായ രമണദ്വീപ് എന്ത് കാരണത്താൽ ഉപേക്ഷിച്ചു? അപ്പം കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ട്, ഈ കാളിയൻ രമണദ്വീപിലായിരുന്നു വസിച്ചിരുന്നത്. അപ്പോൾ എന്തോ കാരണം കൊണ്ട്, ഗരുഡനെ പേടിച്ചിട്ടോ എന്തോ കാരണം കൊണ്ട് അവിടുന്ന് ഇവിടെ രക്ഷക്കായിട്ട് വന്ന് താമസിച്ചതാണ്, ആ രമണദ്വീപ് ഉപേക്ഷിച്ചിട്ട്. അവന് അപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, അവൻ ഗരുഡന് ചെയ്ത അപ്രിയം എന്താണ്? ഗരുഡനോട് എന്ത് അപ്രിയം ചെയ്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത് എന്ന് ചോദിച്ചു. ഇപ്പം രണ്ടിൽ ശുകൻ പറയുകയാണ്, ഗരുഡൻ്റെ ഭോഗ്യ വസ്തു വസ്തുക്കളാകേണ്ട സർപ്പങ്ങൾ, ഗർ ഗരുഡനെ തിന്നേണ്ട വസ്തുക്കളാണ്, ഭക്ഷണമാണ് സർപ്പങ്ങൾ. എന്നിട്ടോ മാസം തോറും രമണകത്തിൽ ഒരു വൃക്ഷച്ചുവട്ടിൽ കൊടുക്കേണ്ട യാതൊരു സർപ്പബലിയുണ്ടോ അത് മുൻകാലത്ത് നിശ്ചയിക്കപ്പെട്ടതാണ്. അപ്പം മുൻകാലത്ത് നിശ്ചയിക്കപ്പെട്ടിരുന്നു എന്ത്? ആ സർപ്പ ഓരോ ദിവസവും ഓരോ സർപ്പം ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് നിൽക്കും. അവിടെ വന്നിട്ട് ഗരുഡനെ പിടിച്ച് രമണകത്തിൽ ആ ദ്വീപിൽ. എന്തിനാ ധാരണ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതിനു മുമ്പിൽ ഈ ഗരുഡൻ എല്ലാത്തിനും ദിവസവും ഇഷ്ടംമാതിരി പിടിച്ച് തിന്നുകയായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് എന്ത് മാസത്തിൽ ഒരിക്ക അവിടെ വന്ന് ഓരോ ആള് ബലി കൊടുക്കണം. ആർക്ക്? തിന്നാൻ വേണ്ടി കൊടുക്കണം, ഓരോ സർപ്പങ്ങളായിട്ട്. അതായിരുന്നു ധാരണ. യഥാർത്ഥത്തിൽ ധാരണ എന്ന് പറഞ്ഞാൽ എന്താണ്? സർപ്പങ്ങൾ ഗരുഡൻ്റെ ഭക്ഷണം തന്നെയാണ്. ഗരുഡനെ പിടിച്ചു തിന്നാൻ വേണ്ടി ഇതിനെ തന്നെയല്ലാണ് വെച്ചിരിക്കുന്നത്, അല്ലാതെ ഗരുഡനെ പുല്ലും തിന്ന് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് മുൻധാരണയുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ എടുത്താൽ മതി. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് കഥയിൽ വരുമ്പോൾ ഇങ്ങനെയെല്ലാം വരും, ഒരു ദിവസം ഓരോന്ന് ചെന്നോളണം. അതുകൊണ്ട് അധികം പിടിച്ചൊന്ന് തിന്ന് തീർത്ത് കളയരുത്. അതുകൊണ്ട് ഓരോ ദിവസം ഓരോന്ന് പോകും. പക്ഷേ കാളിയൻ പോകേണ്ട ദിവസം കാളിയൻ പോയില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ശേഷം മറ്റുള്ള ദിവസങ്ങളിൽ പോകുന്നതിനെ കാളിയൻ പിടിച്ചു തിന്നു. കാരണം കാളിയൻ വലിയ സർപ്പമാണല്ലോ, സർപ്പങ്ങളും ചെറിയ സർപ്പം മറ്റുള്ള സർപ്പങ്ങളെ പിടിച്ചു തിന്നു. അപ്പോഴതും പിടിച്ചു തിന്നാൻ തുടങ്ങി, ഗരുഡന് കൊടുക്കാതെയായി. അപ്പം പണ്ട് നിശ്ചയിക്കപ്പെട്ട നിശ്ചയിച്ചതാണ്. അപ്പം കഥയിൽ വരുമ്പോൾ ഒരു എഗ്രിമെൻ്റ് എല്ലാം ഉണ്ട് എന്ന് പറയും, ഓരോ ദിവസം ഓരോന്നായിട്ട് പോയിക്കോളാം. പക്ഷെ ആ എഗ്രിമെൻ്റ് ഇപ്പം വയലേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മൂന്നില് നാഗങ്ങളെല്ലാം ഓരോ അമാവാസി നാളിലും തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ബലവാനായ ഗരുഡൻ്റെ ബലിയായി പോയിരുന്നത്. തങ്ങളുടെ രക്ഷ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇവൻ എല്ലാം കൂടി ഒന്നിച്ച് തിന്ന് തീർക്കും. ഇതാകുമ്പോൾ ദിവസം ഒന്നല്ലേ തിന്നു, ദിവസമല്ല അമാവാസി നാളിൽ ഒന്നല്ലേ തിന്നു. അപ്പോൾ തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ, അല്ലെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് തിന്ന് കളയായിരുന്നു. ദിവസം ഒരു അഞ്ചും പത്തും എടുത്ത് തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തിന്നാൻ പറ്റുമോ എന്നുള്ള വേറെ, വെറുതെ തിന്നിട്ട് ഓരോ ഭാഗം കടിച്ചിട്ടിട്ട് തിന്നിട്ട് കളയാലോ. അതുകൊണ്ട് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് തീരുമാനിച്ച് ഓരോ ദിവസം ഓരോന്ന്, അല്ല ഓരോ അമാവാസി നാളിൽ ഓരോന്ന് ബലിയായിട്ട് പോകാമെന്ന്. എന്നാൽ കദ്രുവിൻ്റെ പുത്രൻ കാളിയൻ മാത്രം തങ്ങളുടെ വർദ്ധിച്ച വിഷത്തിൻ്റെ വീര്യത്തിൻ്റെ വീര്യത്തിൽ മതിമറന്നിട്ട്, പക്ഷേ ഈ കാളിയന് മാത്രം ഒരു അഹങ്കാരം ഉണ്ടായി, എനിക്ക് നല്ല വീര്യമുള്ള വിഷമുണ്ട്, അതുകൊണ്ട് അഹങ്കരിച്ചിട്ട് ഗരുഡനെ നിസ്സാരമായിട്ട് കണ്ടു. എന്നിട്ട് ഗരുഡൻ്റെ അടുത്ത് വല്ലവരും പോ മറ്റുള്ള സമയങ്ങളിൽ പോകുമ്പോൾ അതിനെ ഇവൻ തന്നെ പിടിച്ച് തിന്നാൻ തുടങ്ങി. എൻ്റെ അഞ്ചില് വിഷ്ണുവിൻ്റെ പ്രീതിക്ക് പാത്രീഭൂതനായ ഗരുഡൻ, അതായത് വിഷ്ണുവിൻ്റെ വാഹനമാണല്ലോ ഗരുഡൻ, അപ്പം വിഷ്ണുവിൻ്റെ പ്രീതിക്ക് പാത്രമായതാണ്. ഇത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വന്നു. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കാളിയനെ കൊല്ലുവാനായിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. കാളിയൻ്റെ അടുത്തേക്ക് ചെന്നു. വിഷം ആയുധമായവനും അനേകം ഫണങ്ങളുള്ള, അപ്പം ഇവനെ അഹങ്കരിക്കാൻ ഭയങ്കര വകുപ്പുകളുണ്ട്, ഭയങ്കര വിഷമാണ് ഇവൻ്റെ. അതേമാതിരി ഫണങ്ങളും കണ്ടമാനമുണ്ട്, ഒന്നൊന്നുമല്ല. അപ്പം ഗരുഡനെ അവനെന്ത് ചെയ്തു? അവന് ആ ഗരുഡനെ അങ്ങ് ഏറ്റുമുട്ടാൻ തയ്യാറായി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പല്ലുകൾ കൊണ്ട് നന്നായിട്ടങ്ങ് കടി കൊടു ഒരു കടിയങ്ങ് കൊടുത്തു. ഇനി ഏഴില്. പക്ഷേ ഈ ഗരുഡനാണെങ്കിൽ അതിഭീകരനാണ്, വേഗവാനാണ്, മഹാവിഷ്ണുവിൻ്റെ വാഹനവുമാണ്. അപ്പോൾ ആ ഗരുഡൻ കോപിച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കാളിയനെ തട്ടിയിട്ടിട്ട് അതിൻ്റെ ഇടത്തെ ചിറക് കൊണ്ട് നല്ലോണം ഒരടിയങ്ങ് വെച്ചു കൊടുത്തു. എട്ടില് ആ പ്രഹര പ്രഹരത്താൽ കാളിയൻ വല്ലാതെ തളർന്ന് വശം കെട്ടുപോയി. അവന് വല്ലാതെ തളർന്നുപോയി. ഒരൊറ്റ അടി ഗരുഡൻ്റെ ഇടത്തെ ചിറക് കൊണ്ട് ഒരടി കൊടുത്തപ്പം തന്നെ അവൻ തളർന്നുപോയി. അതുകൊണ്ട് പിന്നെ അവൻ എന്ത് ചെയ്തു? ഇവിടെ നിന്നാ രക്ഷയില്ല എന്ന് തോന്നിയിട്ട് ഗരുഡന് എത്തുവാൻ കഴിവില്ലാത്ത യമുനാ നദിയുടെ കയത്തിലേക്ക് പോയി. ഗരുഡൻ അവിടെ പ്രവേശിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള യമുനാ നദിയുടെ അകത്തേക്ക് പോയി. അപ്പം പിന്നെ വേറെ ഇനി കഥയിലൊരു ട്വിസ്റ്റും കൂടിയും വേണം, എന്തുകൊണ്ടാണ് ഗരുഡൻ അവിടെ പ്രവേശിക്കാൻ പറ്റാത്തത്? അപ്പം വേറൊരു കഥയുണ്ടാക്കിയാണ്. ഒമ്പത്. പണ്ടൊരിക്കൽ ആ കയത്തിൽ സൗഭരി എന്ന ഒരാൾ, ഒരു ഋഷി, ഈ ഗരുഡനെ തടുത്തിരുന്നു. എങ്ങനാ? ആ കയത്ത് നിന്ന് മത്സ്യം പിടിക്കുമ്പോൾ, ഒരു മഹാമത്സ്യത്തെ ബലാത്കാരനെ പിടിക്കാൻ നോക്കുമ്പോൾ ഈ സൗഭരി തടഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും കണക്കാക്കാതെ, ഇത് എനിക്ക് തിന്നാൻ വേണ്ടിയാ, പാമ്പ് മാത്രമല്ല മത്സ്യത്തിനെല്ലാം ഗരുഡന് തിന്നാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അത് പണ്ടേയുള്ള എഗ്രിമെൻ്റാണ്, ഗരുഡൻ ഇതിനെല്ലാം പിടിച്ച് തിന്നാം. അതുകൊണ്ട് അതെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ബലാത്കാരേണ ആ മത്സ്യത്തെ പിടിച്ചങ്ങ് കൊണ്ടുപോയി. അപ്പം പത്ത് പാനൽ പറയുകയാണ്, മത്സ്യങ്ങളുടെ നായകനായിരുന്നു അവൻ. ആ നായകനെ ഈ വിധം അങ്ങ് കൊണ്ടുപോയപ്പോൾ, ഗരുഡൻ കൊണ്ടുപോയിട്ട് കൊന്നു തിന്നപ്പോൾ അവരുടെ ഭാര്യയും മക്കളും എല്ലാം ഉണ്ടായല്ലോ. അവരെല്ലാം ദുഃഖിതരായിട്ട്, മത്സ്യങ്ങളുടെ ഭാര്യയും മക്കളും എല്ലാം ദുഃഖിതരായിട്ട് അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ സൗഭരിക്ക് അവരോട് വലിയ ഒരു അവരെ ദുഃഖം കണ്ടിട്ട് പ്രയാസം തോന്നിയിട്ട് അവരെ സംരക്ഷിക്കുവാനായിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇനി അവരുടെ പ്രൊട്ടക്ഷൻ ഇദ്ദേഹം അങ്ങ് ഏറ്റെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ എപ്പെങ്കിലും ഗരുഡൻ വന്ന് മത്സ്യത്തെ പിടിക്കുകയാണെങ്കിൽ ഉടൻ അവൻ്റെ ആത്മാവ് വേർപെടും. അങ്ങനെ ഒരു ആ സ്ഥലത്തിനൊരു പ്രത്യേകത കൊടുത്തു. അതായത് ആ സ്ഥലം അങ്ങനെയായിരിക്കും. എപ്പോഴെങ്കിലും ഗരുഡൻ വന്നിട്ട് ഇവിടുന്ന് മത്സ്യം പിടിക്കുകയാണെങ്കിൽ അപ്പോൾ അവൻ്റെ കാറ്റ് കഴിയും. അതുകൊണ്ടാണ് ഇത് അറിയാം ആർക്ക്? ആ ശാപത്തെ കാളിയൻ മാത്രം അറിഞ്ഞിരുന്നു. പന്ത്രണ്ടിൽ പറയുകയാണ്. മറ്റുള്ള സർപ്പങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല. അതിനാൽ അവൻ അവിടെ വന്ന് താമസിച്ചു. ഇപ്പോൾ ഭഗവാൻ എന്ത് ചെയ്ത് അവനെ എടുത്ത് ദൂരെ കളഞ്ഞു. അപ്പോൾ അവനവിടെ വരാനുള്ള കാര്യവും കഥയിലൂടെ പറഞ്ഞു വെച്ചു. ഇനി പതിമൂന്ന് പതിനാലില് ദിവ്യപൂമാല സുഗന്ധം രത്നങ്ങളാൽ അലങ്കൃതമായി കാളിന്ദി നദിയിൽ നിന്നും കയറി വന്ന കൃഷ്ണനെ, അപ്പം നമ്മൾ എവിടെയാണ് കഴിഞ്ഞാൽ നിർത്തിയത്? കൃഷ്ണൻ അതിൻ്റെ തലയിൽ കയറിയിട്ട് നൃത്തം വെച്ച കാര്യം, എന്നിട്ട് അതിനെ മോചിപ്പിച്ച കാര്യമെല്ലാണ് കഴിഞ്ഞതിൽ കണ്ടത്. അവൻ കയറി വന്ന കൃഷ്ണനെ സർവകല ഗോപന്മാരും പ്രാണനെ ലഭിച്ച ഇന്ദ്രിയങ്ങളെപ്പോലെ എഴുന്നേറ്റിട്ട്, പ്രാണൻ ലഭിച്ച ഇന്ദ്രിയങ്ങൾ, പ്രാണനുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ ആക്റ്റീവായുള്ളൂ, പ്രാണൻ പോയി കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളും നിശ്ചലമായി പോകും. എഴുന്നേറ്റ് സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ വാരിപ്പുണർന്നു. ഇനി പതിനഞ്ചിൽ യശോദ, രോഹിണി, നന്ദഗോപൻ, ഗോപികമാർ, ഗോപന്മാർ എന്നിവരെല്ലാം കൃഷ്ണനോട് ചേർന്ന് അവരുടെയെല്ലാം മനസ്സിൻ്റെ ആഗ്രഹം സാധിപ്പിച്ച സാധിച്ചവരായി ഭവിച്ചു. അവരുടെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരം തന്നെ കൃഷ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണല്ലോ. പതിനാറില് ബലരാമനും നാഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന കൃഷ്ണനെ ആലിംഗനം ചെയ്തു. വൃക്ഷങ്ങളും പക്ഷികളും കാളകളും കാളക്കൂട്ടങ്ങളും മതിയായി സന്തോഷിച്ചു. വൃക്ഷങ്ങളും എല്ലാം സന്തോഷിച്ചു എന്ന്. കാരണം ആ ജലം നല്ല ശുദ്ധമായി കിട്ടിയല്ലോ ആ ദേശം. അതായത് നാട്ടിലെ ജലമെല്ലാം ശുദ്ധമായിരിക്കണം. തടാകങ്ങൾ, തോടുകൾ, കിണറുകളെല്ലാം ശുദ്ധമായിരിക്കണം. അതിനുവേണ്ടി ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണിവിടെ പറയുന്നത്.
എൻ്റെ പതിനേഴിലെ പുരോഹിത വൈദിക ബ്രാഹ്മണർ പത്നി സമേതം നന്ദഗോപരോട് പറഞ്ഞു, കാളിയനാൽ ഗ്രസിക്കപ്പെട്ട അവരുടെ പുത്രൻ ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു, അതിനാൽ ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കണം. അപ്പം കാളിയൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് ആര്? കൃഷ്ണൻ. അത് ഭാഗ്യം കൊണ്ടാണ്, ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് വേണം? ബ്രാഹ്മണർക്കെല്ലാം പുരോഹിതന്മാരെല്ലാം നിർദ്ദേശിച്ചു, ബ്രാഹ്മണർക്കെല്ലാം പശുക്കളെയെല്ലാം ദാനം ചെയ്യണം, സ്വർണത്തെ. അതുകൊണ്ട് നന്ദഗോപര് സ്വർണവും പശുക്കളെയെല്ലാം ദാനം ചെയ്തു. എന്താണ് ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കാൻ പറയാൻ കാരണം? ഈ കാളിന്ദി നദി ശുദ്ധമാകുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് കൃഷ്ണനാണല്ലോ. പിന്നെ കൃഷ്ണൻ ചെയ്തതിന് ഈ ബ്രാഹ്മണർക്ക് കൊടുക്കുന്ന എന്തിനാണ്? കാരണം കഥയിൽ കൃഷ്ണനാണെങ്കിലും യഥാർത്ഥത്തിൽ നദികളെ ശുദ്ധീകരിക്കുന്ന ആരാണ്? ശാസ്ത്രജ്ഞന്മാരാണ്. അതിനുള്ള വഴികൾ കണ്ടെത്തിയിട്ട് അവരുടെ എത്രയോ കാലത്തെ പരീക്ഷണത്തിൻ്റെ ഫലമെല്ലാമായിട്ടാണ് നദികൾ ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത്. നദികളിലെ വെള്ളം ശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം വേസ്റ്റ് സംസ്കരണം, ഇതെല്ലാം ആരുടെ ബുദ്ധിയിൽ നിന്നാണ് വരുന്നത്? ശാസ്ത്രജ്ഞന്മാരുടെ ബുദ്ധിയിൽ നിന്നാണ് അതിനുള്ള വഴികളെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാർ, അവർ യഥാർത്ഥ ശാസ്ത്രജ്ഞർ, അവർ ഒരു പ്രതി ഗവേഷണങ്ങൾ നടത്തുന്നവരൊന്നും സ്വന്തം ജീവിതം തന്നെ മറന്ന് ഊണും ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്നത്. അത്തരം ബ്രാഹ്മണരിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അല്ലാതെ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ജാതി വ്യവസ്ഥയായിട്ട് ചിന്തിക്കരുത്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം പരിസ് പരിസര മലിനീകരണം, ഇതിനെല്ലാം ഓരോ ആൾക്കാരെ സംഭാവനകൾ ചിന്തിക്കുന്ന ആൾക്കാരാണ് അതിനുള്ള വഴികൾ കണ്ടെത്തുന്നത്. ഇവിടെ കഥയിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞാലും കൃഷ്ണനെ ഒരു പാമ്പിനെയും പിടിച്ചിട്ടുള്ളൊരു കഥ പറഞ്ഞാലും യഥാർത്ഥത്തിൽ നദികൾ ശുദ്ധീകരിച്ചെടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്നിലെല്ലാം എത്രയോ ചിന്തകരായ ആൾക്കാരുടെ കഴിവുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ട സഹായം അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. ചിന്തിക്കാൻ കഴിവുള്ളവർ, ബുദ്ധിമാന്മാരായ ആൾക്കാർ, അവരാണ് ബ്രാഹ്മണർ. അവരെ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് വേണ്ടി അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. കാരണം അവർ ചിന്തകൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും വിഷമങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പരിഹരിച്ച് അവർക്കെപ്പോഴും സമൂഹത്തിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ചിന്തകരായ ആൾക്കാരെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ബ്രാഹ്മണരെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നത്. നമുക്കറിയാം, പല ശാസ്ത്രജ്ഞന്മാർ അവരുടെ സ്വത്ത് പോലും വിറ്റിട്ടാണ് ഗവേഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. പിന്നെ പൈസ ഇല്ലാതായിരിക്കുമ്പോൾ അവരെന്തായിപ്പോ പല ആശയങ്ങളുള്ള ആൾക്കാരുണ്ടാവും, നല്ല ചിന്തിക്കാൻ കഴിവുള്ളവർ. പക്ഷേ അവർക്കതിനുള്ള സൗകര്യം കിട്ടിയില്ല എങ്കിൽ എങ്ങനെയാണ് അവരുടെ ബുദ്ധിയിൽ നിന്നും പുതിയ പുതിയ ആശയങ്ങൾ പുറത്തു വരിക? അപ്പം അങ്ങനെയുള്ളവരെ രാഷ്ട്രം തന്നെ കണ്ടെത്തിയിട്ട് അങ്ങോട്ടവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുള്ള ആശയമാണ് ബ്രാഹ്മണർക്ക് ഇടക്കിടക്ക് ഈ പശുക്കളെയും ധനം, അവർക്ക് വേണ്ട പണം അവർ ചിന്തിച്ചു പോകട്ടെ, അവർ പുതിയ പുതിയ കണ്ടുപിടുത്തം, അതിനുള്ള വേണ്ട സാഹചര്യങ്ങൾ രാഷ്ട്രമാണ് ഒരു ഒതുക്കി ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതാണ് ബ്രാഹ്മണർ ഇവിടെ പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ വെറുതെ വേറെ ഇന്നത്തെ നമ്മളെ മനസ്സിൽ വരുന്ന തരത്തിലുള്ള ബ്രാഹ്മണർക്ക് ഇത് കൊടുക്കുന്ന അർത്ഥത്തിലല്ല അത് വരുന്നത്. അത് ശാസ്ത്രജ്ഞന്മാരാണ്, ചിന്തകരാണ്, അവരാണ് ബ്രാഹ്മണർ. എന്നിട്ട് പത്തൊമ്പതില് ഭാഗ്യശാലികളായ യശോദയ ഭാഗ്യശാലിയായ യശോദയാകട്ടെ പുത്രനെ മടിയിലിരുത്തി സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഇനി ഇരുപതില് വിശപ്പിനാലും ദാഹത്താലും ശ്രമം കൊണ്ടും തളർന്ന ഗോപന്മാരും ഗോപ അവിടെയുള്ള ഗോപവാസികളെല്ലാം ആ നദീതീരത്തിലായിരുന്നല്ലോ എല്ലാവരും ഇത്രയേറെ ചെല ചെലവഴിച്ചത്. അപ്പം വിശന്ന് തളർന്ന് അതിൽ പലവരും എല്ലാം പ്രവർത്തിച്ചിട്ടുണ്ടാവും. അവരെല്ലാം എന്ത് ചെയ്തു? പശുക്കളും പശുക്കളും ഉണ്ടല്ലോ ആ കൂട്ടത്തിൽ. കാളിന്ദി നദീതീരത്ത് തന്നെ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. അന്നത്തെ രാത്രി അവിടെ തന്നെ കഴിച്ചുകൂട്ടി. ഇനി ഇരുപത്തൊന്ന്, അന്ന് രാത്രി വേനലിൽ വരണ്ട കാട്ടുതീ ആ ഗോകുല ജനങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും വളഞ്ഞു. അങ്ങനെ അവരവിടെ കിടക്കുമ്പോഴാണ് കാട്ടുതീ ഉണ്ടായത്. കാട്ടുതീ ഉണ്ടായപ്പോൾ കാട്ടുതീ ഇവരവിടെ വലന്ന് വിശന്ന് അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അവരെ വിഴുങ്ങാൻ വേണ്ടി കാട്ടുതീയും വന്നു. ഇത് എല്ലാം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പരിസര മലിനീ മലിനീകരണത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇപ്പം പറയുന്നത് എന്താണ്? ആ കാലത്ത് മാത്രമല്ല കാട്ടുതീ ഉള്ളത്. ഇതിനടക്കം അമേരിക്കയിൽ കാട്ടുതീ എല്ലാം കത്തിച്ച് തീർത്തല്ലോ. ഇതെല്ലാം ആ കാലഘട്ടത്തിലും പ്രത്യേകിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ കാട്ടുതീയെല്ലാം മനുഷ്യരെ വളരെയധികം കഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ലോകത്ത് പലയിടത്തും ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇവിടെ ചൂടി സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ആ കാലഘട്ടത്തിൻ്റെ എല്ലാ പ്രത്യേകതകളും അവരെടുത്ത് പറയും. അപ്പോൾ ഇരുപത്തിരണ്ടിൽ അപ്പോൾ ദഹിക്കപ്പെട്ടു തുടങ്ങിയ ഗോകുലവാസികൾ കൃഷ്ണനെ ശരണം പ്രാപിച്ചു. അല്ലയോ കൃഷ്ണ, ഏറ്റവും ഭയങ്കരമായ കാട്ടുതീ ഞങ്ങളെ പിടികൂടുന്നുവല്ലോ. ഇരുപത്തിമൂന്നില് നമുക്ക് തരണം ചെയ്യുവാൻ കഴിയാത്ത കാലാഗ്നിയിൽ നിന്നും, കാലാഗ്നിയിൽ നിന്നും, കാലമാണ് ഓരോ കാലത്ത് ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങളെ രക്ഷിക്കണേ. അതിൽ നിന്ന് രക്ഷിക്കാൻ യഥാർത്ഥത്തിൽ കാലം തന്നെ വിചാരിച്ചാലേ പറ്റുകയുള്ളൂ. അമേരിക്കയിൽ നമ്മുടെ എത്ര സാമ്പത്തികപരമായി എല്ലാം ഉന്ന ഉന്നതി എന്നെല്ലാം പറഞ്ഞിട്ടും കാട്ടുതീ വന്നിട്ട് നിസ്സഹമായിട്ട് നിസ്സഹായരായിട്ട് എന്ത് ചെയ്യാനാണ് പറ്റിയത്? എന്തെല്ലാം കുറേ ചെയ്തിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് അതിലിടക്ക് ഉള്ളയെല്ലാം തിന്ന് കാട് തിന്നിട്ട്, കാട്ടുതീ തിന്നിട്ട്, കാടിനെ തിന്നിട്ട്, കാട്ടിനെ മാത്രമല്ല വീടുകളെല്ലാം തിന്നിട്ട് പോയിരുന്നു. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞു? അങ്ങയുടെ തൃപ്പാദത്തെ ശരണം പ്രാപിക്കണം, പ്രാപിക്കുന്നു. അവർക്കും ഇന്നും നമ്മൾ കാട്ടുതീ നിയന്ത്രണ വിധേയമാവുക എന്ന് പറഞ്ഞാൽ വെറും മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് എല്ലാം നിയന്ത്രണത്തിലാകുന്നത്. പിന്നെയോ മനുഷ്യനും പ്രയത്നിക്കും, എന്നാലും അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റുണ്ട്. ഇരുപത്തഞ്ച്. ഈ വിധം സ്വജനങ്ങൾക്കുണ്ടായ പാരവശ്യത്തെ കണ്ടിട്ട് ലോകനായ ലോകനാഥൻ, ലോകത്തിൻ്റെ നാഥൻ അതായത് കൃഷ്ണൻ അത്യുഗ്രമായ കാട്ടുതീയെ വിഴുങ്ങി. കാട്ടുതീ സ്വയം അങ്ങ് വിഴുങ്ങി എന്ന് പറഞ്ഞാൽ ഇല്ലാതെയായി. കാട്ടുതീ സാധാരണ കത്തിത്തീരേണ്ടതെല്ലാം കഴിയുമ്പോൾ കത്തിത്തീരും. കുറേയെല്ലാം മനുഷ്യർ വെള്ളമെല്ലാം ഒഴിച്ച് കെടുത്തും. പിന്നെ ഒരു പരിധി കഴിയുമ്പോൾ അത് താനേ ഒതുങ്ങും. അതാണ് കാലം തന്നെയാണ് അതിനെ ഒതുക്കുന്നത്. കാട്ടുതീ ഒതുക്കുന്നതിൽ സെൻ പെർസെൻറ്റ് അത് തന്നെയാണ്, കാലം തന്നെയാണ് ഒതുങ്ങുന്നത്. പിന്നെ മനുഷ്യരും അതിൻ്റെ ഇടക്കെല്ലാം കുറേയെല്ലാം ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നമ്മളെ എക്സാമ്പിളാണ്. അവർക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. എന്തെല്ലോ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കത്തി തീരണ്ടല്ലേ, ഏകദേശം എല്ലാം കഴിയുമ്പോൾ പിന്നെ അതങ്ങ് കുറയാൻ തുടങ്ങും. കാരണം ഏറ്റവും അധികം കത്താനുള്ള സ്ഥലത്തായിരിക്കും ഇതാദ്യം പിടിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ശാന്തമാകും. അപ്പോൾ അതിനെയാണ് കാട്ടുതീ വിഴുങ്ങി എന്നതുകൊണ്ട് കൃഷ്ണൻ കാട്ടുതീയും വിഴുങ്ങി. അങ്ങനെ ആ അധ്യായവും കഴിയുകയാണ്.